അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണന്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അനന്തപുരി ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ, കോൺഗ്രസിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. മൂന്ന് തവണ രാജ്യസഭാംഗം, മൂന്ന് തവണ രാജ്യസഭാംഗവും രണ്ട് തവണ നിയമസഭാംഗവുമായിരുന്നു. കെ പി സി സി അധ്യക്ഷനായിരുന്നു രണ്ട് തവണ. പല കാലങ്ങളിലായി കോൺഗ്രസ് പ്രവർത്തകർക്ക് അവരെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലും അധികാരത്തിനു വേണ്ടി വടംവലികളില്ലാതെ സൗമ്യ ശാന്തനായി പ്രവർത്തകർക്കൊപ്പം അവരെ നയിച്ചു മുന്നോട്ട് കൊണ്ടുപോയി, വർഷങ്ങളോളം മുന്നോട്ട് കൊണ്ടുപോയ പ്രവർത്തകൻ. സ്വന്തം പാർട്ടിയിലും മറ്റു പാർട്ടികളിലും അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകളില്ല. ഇന്നിപ്പോൾ അനന്തപുരിയിൽ അന്ത്യം സംഭവിച്ചതിനു ശേഷം ഇപ്പോൾ മൃതദേഹം അവിടെ നിന്ന് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. സലിം മാലിക്കാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. സലിം, അദ്ദേഹത്തെ ഇപ്പോൾ ഇനി എങ്ങോട്ടാണ് കൊണ്ടുപോവുക? വസതിയിലേക്കാണോ? പൊതുദർശനം, സംസ്കാരം, അതുപോലെയുള്ള മറ്റ് ചടങ്ങുകളെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
സ്മിത, അത് സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നും ഈ മുഴുവൻ ചടങ്ങുകളും ഇവിടെ നിന്നുള്ള ചടങ്ങുകൾ, ആശുപത്രിയിൽ നിന്നുള്ള ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഇപ്പോൾ മൃതദേഹം നെട്ടയത്തെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. നെട്ടയത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ഇന്ന് പൂർണ്ണമായും ഇന്നും നാളെ രാവിലെയും പൂർണ്ണമായും നെട്ടയത്തെ വീട്ടിലായിരിക്കും പൊതുദർശനം ഉൾപ്പെടെ ഉണ്ടാവുക. അതിന് പിന്നാലെ നിലവിൽ പത്ത് മുപ്പതോടുകൂടി വീട്ടിൽ നിന്നെടുക്കും. അതിനുശേഷം കെ പി സി സി ആസ്ഥാനത്ത് ഇന്ദിരാഭവനിൽ പൊതുദർശനം, ഒരു മണിവരെ പൊതുദർശനം ഇന്ദിരാഭവനിലാണ്. അതിനുശേഷം പിന്നീട് ശാന്തികവാടത്തിൽ സംസ്കാരം എന്നിങ്ങനെയാണ് നിലവിൽ ഇത് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ മൃതദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾക്കുമായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, മുൻ മന്ത്രി വി എസ് ശിവകുമാർ തുടങ്ങിയവർ ഇവിടെ തന്നെയുണ്ട്. അവരും ഈ മൃതദേഹത്തെ അനുഗമിച്ച വീട്ടിലേക്ക് പോകും. ഈ മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ അവരെല്ലാവരും ഇവിടേക്ക് എത്തിയിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെല്ലാം അനന്തപുരി ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഇവിടേക്ക് എത്തുകയും അദ്ദേഹത്തെ അനുസ്മരിക്കുകയും ചെയ്തു. ആ നിലയിൽ എല്ലാവർക്കും, രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഒരേ സമയം നിലവിൽ ഒരേ സമയം വലിയ അഭിപ്രായമുള്ള എല്ലാവരെയും സ്വീകാര്യനായ, എല്ലാവരാലും സ്വീകാര്യനായ നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം കോൺഗ്രസിന് മാത്രമല്ല സംസ്ഥാന രാഷ്ട്രീയത്തിനാകെ വലിയ നഷ്ടമാണ്. കാരണം അധികാരത്തിനായി കടിച്ചു തൂങ്ങുന്ന രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഇടയിൽ വളരെ വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. അത് അദ്ദേഹത്തിന്റെ അധികാര സ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്നു എന്ന സമയങ്ങളിൽ മാത്രമല്ല, അതിന് അതിനപ്പുറത്തേക്ക് വാർദ്ധക്യ വാർദ്ധക്യം തന്നെ പിടികൂടുന്ന ഒരു ഘട്ടത്തിൽ സ്വയം ആരും പറയാതെ തന്നെ സ്വയം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതം, കുട്ടികളും ചെറുമക്കളുമൊക്കെയൊക്കെയായി മറ്റൊരു ജീവിതം നയിച്ച നേതാവാണ്. അതിനു മുൻപും പല കാലങ്ങളിൽ കോൺഗ്രസിനെ ക്രൈസിസുകളിൽ നിന്നും ക്രൈസിസ് മാനേജരായി കോൺഗ്രസിനെ പല കാലങ്ങളിൽ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കോൺഗ്രസിന്റെ നല്ല കാലങ്ങളിൽ കോൺഗ്രസ് അദ്ദേഹത്തിനോട് ആ നിലയിൽ നീതി പുലർത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടില്ല. അപ്പോഴും ഒരു വരി കൊണ്ട് പോലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കാത്ത അടിമുടി കോൺഗ്രസുകാരനായ നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള. രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്ന കാലത്ത് അദ്ദേഹമായിരുന്നു കെ പി സി സി അധ്യക്ഷൻ. ആ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് തെന്നല ബാലകൃഷ്ണപിള്ളയായിരുന്നു. പക്ഷേ അധികാരത്തിൽ ആ വലിയ വിജയത്തിന്റെ തൊട്ടുപിറകെ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു കോൾ വന്നത് അഭിനന്ദനം അറിയിക്കാനായിരുന്നില്ല. മറിച്ച് എ കെ ആന്റണി മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ ഐ ഗ്രൂപ്പിൽ നിന്ന് കെ മുരളീധരനെ കെ പി സി സി അധ്യക്ഷനാക്കണം, അതാണ് നിലവിലുള്ള ഒരു പരസ്പര ധാരണ. അതുകൊണ്ട് തന്നെ നിലവിൽ ഇതുവരെയും ആ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ആക്കേണ്ടതുണ്ട്. അതിനാൽ താങ്കൾ ചിലപ്പോൾ കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിയണം എന്ന് പറഞ്ഞപ്പോൾ എപ്പോഴാണ് താൻ രാജിവെക്കേണ്ടത് എന്നൊരു ചോദ്യമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വരി കൊണ്ട് പോലും അതിന്റെ പിറ്റേ ദിവസവും അന്നത്തെ മാധ്യമപ്രവർത്തകരൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവുകയും ചോദ്യങ്ങൾ, നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാനചലനവുമായി ബന്ധപ്പെട്ട് എ കെ ആന്റണിയും കെ കരുണാകരനും തമ്മിലുള്ള ഉൾപോരും പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കുമൊക്കെ ഇതിന് കാരണമായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഒരു വരി കൊണ്ട് പോലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ തെന്നല ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഘട്ടത്തിൽ
എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഘട്ടത്തിൽ ഈ വലിയ വിജയത്തിന് ശേഷം രണ്ടായിരത്തി നാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അടിമുടി പരാജയപ്പെട്ട ദയനീയമായി നിന്ന അവസ്ഥയിൽ വീണ്ടും ക്രൈസിസ് മാനേജരായി അദ്ദേഹത്തെ വിളിക്കുകയായിരുന്നു. അദ്ദേഹത്തെ വിളിച്ച് കെ പി സി സി അധ്യക്ഷനാക്കണം ആക്കിയപ്പോഴും ഒരു വരി കണ്ടുപോലും ഈ പ്രതിസന്ധി ഘട്ടത്തിലാണോ തന്നെ ഓർക്കുന്നത് എന്ന് പറയാതെ ആ സ്ഥാനം ഏറ്റെടുക്കുകയും വീണ്ടും വലിയ വിജയങ്ങളിലേക്ക് കോൺഗ്രസിനെ നയിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ആ പദവി കൈമാറുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പറിയിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തെന്നല ബാലകൃഷ്ണപിള്ള മന്ത്രിയാകും എന്ന് കരുതിയതാണ്. ആ ഘട്ടത്തിലും ഏതെങ്കിലും തരത്തിലൊരു എതിരഭിപ്രായം പറയാൻ തെന്നല ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നില്ല. അതിന് പകരം തെന്നലയ്ക്ക് പകരം അന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു മന്ത്രിയാക്കിയത്. അങ്ങനെ അടിമുടി പാർട്ടിക്കാരനായ ഒരു നേതാവാണ് വിടവാങ്ങിയിരിക്കുന്നത്. സ്മിത.
അത് തന്നെയാണ്. തൊണ്ണൂറ്റി അഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നേരത്തെ സലിം സൂചിപ്പിച്ചത് തന്നെയാണ്. സൗമ്യ സാന്നിധ്യമായിരിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഏതെങ്കിലുമൊക്കെ സ്ഥാനങ്ങളിൽ നിന്ന് കടി അവിടെ നിന്ന് മാറാൻ പറയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാനം ലഭിക്കാൻ വേണ്ടി കടിപിടി കൂടുന്ന, പരസ്പരം പഴിചാരുന്ന, പാർട്ടിയെ തന്നെ അത് വലിയ പ്രശ്നങ്ങളിലാക്കുന്ന നേതാക്കൾ, ആ നേതാക്കൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഒരു നേതാവ് അദ്ദേഹം വിടവാങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ കാലത്ത് ഏറ്റവും പ്രസക്തമാണെന്ന് തോന്നുന്നു. ഏത് രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങളെ കണ്ടത്? ഒരിക്കലും അധികാരത്തിന് വേണ്ടി കടിപിടി കൂടുകയോ അധികാരത്തിൽ കടിച്ചു തൂങ്ങുകയോ ചെയ്തില്ല. മന്ത്രിസ്ഥാനം വരെ കപ്പിനും ചുണ്ടിനുമിടയിൽ എന്ന പോലെ പോകുമ്പോഴും ഇപ്പോൾ നേരത്തെ എ കെ ആന്റണി, മുതിർന്ന നേതാവായ എ കെ ആന്റണി പറയുകയായിരുന്നു, ഒരിക്കൽ പോലും ഒരു നീരസം കാണിക്കാതെ അത്രയും സമാധാനത്തോടെ മുന്നോട്ട് പോയിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രസക്തി കൂടുകയാണ്. തൊണ്ണൂറ്റി അഞ്ചാം വയസ്സിലാണ് അദ്ദേഹം കടന്നുപോയത്. എതിരാളികൾക്ക് പോലും ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്ന ആദർശധീരനായ ഒരു രാഷ്ട്രീയക്കാരൻ, മുൻ കെ പി സി സി അധ്യക്ഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിടവാങ്ങലിൽ എല്ലാ ഭാഗത്തു നിന്നും ഒരേ രീതിയിലുള്ള ഇഷ്ടമുള്ള ഒരു നേതാവിന്റെ അസാന്നിധ്യമാണ്. ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും പ്രതികരിക്കുന്നതും. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. ഇനി അല്പസമയത്തിനകം തന്നെ പൊതുദർശനമുണ്ടാകും, സംസ്കാര ചടങ്ങുകളുണ്ടാകും. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് എത്തുകയാണ്.